നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ എല്ലാവരും അക്ഷമരായി കാത്തിരിക്കുന്ന ഒരു വിധിയുണ്ട്. ഇന്ന് അല്പസമയത്തിനകം തന്നെ മലയാളികൾ കാത്തിരിക്കുന്ന ആ വിധി വരികയാണ്. പക്ഷെ അപ്പോഴും ഹൈക്കോടതിയിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ ആ വിധിയിൽ വരേണ്ടത് എന്ന് ആഗ്രഹിക്കുന്നത് ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്നുള്ള സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ അത്തരം സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന പ്രോസിക്യൂഷനോട് ഹൈക്കോടതിയുടെ ചോദ്യം. പ്രായമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്ന് ആവശ്യപ്പെടാൻ കാരണം എന്താണെന്നും കോടതി ചോദിച്ചു. മുഖ്യപ്രതികൾക്ക് മാനസാന്തരത്തിന് സാധ്യതയില്ലേ എന്നും കോടതി ആരാഞ്ഞിട്ടുണ്ട്. കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ വർദ്ധിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന വാദപ്രതിവാദത്തിനിടയിലാണ് ഹൈക്കോടതിയുടെ ചോദ്യം. അത് മാത്രമല്ല, സുപ്രീം കോടതി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് വധശിക്ഷയുമായി ബന്ധപ്പെട്ട്. ആ കാര്യങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഈ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസുകളിൽ മാത്രമേ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ജീവപര്യന്തം വധശിക്ഷയായി ഉയർത്താനുള്ള സാഹചര്യമുണ്ടോ എന്നും കോടതി ചോദിച്ചിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളായ M C Anoop, Kirmani Manoj, Kodi Suni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, പതിനൊന്നാം പ്രതി ട്രൗസർ മനോജ് എന്നിവരുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാണ് ഹർജി. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും എം എൽ എയുമായ K K Rema സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തും അടങ്ങിയ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. അതേസമയം കെ കെ കൃഷ്ണന്റെ പ്രസംഗം നടപ്പാക്കുകയാണ് പ്രതികൾ ചെയ്തത് എന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ടി പി വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുമ്പോഴും ഒന്ന് മുതൽ ഏഴ് വരെ പ്രതികൾക്കെതിരെ കേസ് ഉണ്ടായിട്ടുണ്ട്. പ്രതികൾ മാനസാന്തരപ്പെടാൻ ഒരു സാധ്യതയുമില്ല എന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നത് എന്നും ഇത് ആസൂത്രിതമാണ് എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. പെട്ടെന്നുള്ള വികാരത്തിന് പുറത്ത് നടന്ന കൊലപാതകമല്ല, കൊലപാതകം നടത്തിയത് സി പി എം അനുഭാവികളാണെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതി കെ സി രാമചന്ദ്രനെതിരെയുള്ള ജയിൽ അധികൃതരുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ദീർഘകാലം കഴിഞ്ഞിട്ടും രാമചന്ദ്രൻ യാതൊരു കുറ്റബോധവും ഇല്ല എന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. പ്രതികളുടെ മാനസിക ശാരീരിക നിലയെക്കുറിച്ചുള്ള റിപ്പോർട്ട്, ജയിലിലെ പെരുമാറ്റ രീതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടും കോടതിക്ക് കൈമാറിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വാദത്തിൽ കേസിൽ കുറ്റക്കാരല്ല എന്ന് പ്രതികൾ കോടതിയിൽ പറഞ്ഞു. വധശിക്ഷ വിധിക്കാതിരിക്കാൻ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്നാണ് ഒന്നാം പ്രതി എം സി അനൂപിനോട് കോടതി ചോദിച്ചത്. കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് കൊടിസുനിയും അറിയിച്ചിരുന്നു. വീട്ടിൽ പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ എന്നായിരുന്നു കിർമാണി മനോജിന്റെ വാദം. അസുഖമുള്ളതിനാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകണമെന്ന് ജ്യോതിബാബുവും ആവശ്യപ്പെട്ടു. പ്രതികളുടെ മാനസിക ശാരീരിക നിലയെക്കുറിച്ചുള്ള റിപ്പോർട്ടും ജയിലിലെ പെരുമാറ്റ രീതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടും കോടതിയിൽ കൈമാറിയിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്തായാലും കേരളം കാത്തിരിക്കുന്ന ആ വിധി അല്പസമയത്തിനകം തന്നെ പുറത്തുവരും.